ഇവനാണടാ നിന്നെ ഞോണ്ടിയത്?
അതെ ചേച്ചി.
നില്ലടാ അവിടെ. കൊടുറാ അവന്. മിടുക്കൈ, അടിച്ചവന്റെ ജയന്തി ജനത പറ. Well done my boy. എന്റെ അനിയന്റെ അടുത്ത് അവന്റെ കളി. വാടാ.
ആ, ഫയൽ 1.
ഇത് ചെരുപ്പ് കടയായിരുന്നോ? എന്തായാലും വന്ന് ഒരു ചെരുപ്പ് മേടിക്കാം. വാ.
ഇങ്ങനെ പിണങ്ങല്ലേ മൊത്തം. ഇന്ന് രാത്രി ഞാൻ വിളിക്കാം, നിന്നെ ഉറക്കൂല.
അതെ, എനിക്കൊരു ജോഡി ചെരുപ്പ് വേണമായിരുന്നു.
ഒരു മിനിറ്റ് മേഡം, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വിളിക്കാമേ. സാറേ 9 സൈസാവോ?
അയ്യോ, 9 ഭയങ്കര വലിപ്പമാവും.
എന്ത് പണി കളയാൻ വേണ്ടി? ഇത് ചെരുപ്പ് കടയൊന്നുമല്ല, ഇത് ജിമ്മാണ്.
പിന്നെ ഇതെന്തിനാ എടുത്തു വെച്ച് നീട്ടിയത്?
അതെന്റെ പണ്ടത്തെ ഓർമ്മയിൽ ചെയ്തു പോയതാ. അല്ല സാറെന്തിനാ വന്നേ?
എനിക്ക് ഇതിനകത്ത് എന്തൊക്കെ നടക്കുന്നെന്ന് അറിയണം.
എവിടെ? ജിമ്മിലാ?
ആ ആ
അങ്ങനെ പറയണ്ടേ. വാ.
അതെ, നിങ്ങളുടെ റേറ്റൊക്കെ എങ്ങനെയാ?
സാർ മന്ത്ലി ആണോ നോക്കുന്നത് അതോ ഇയർലി ആണോ നോക്കുന്നത്?
അയ്യോ, മന്ത്ലി വേണ്ട ഇയർലി വേണ്ട, വേറെ 2 മിനിറ്റിൽ കുളത്തൂർ ജംഗ്ഷൻ വരെ പോവാ, രണ്ടെണ്ണം പൊട്ടിക്കുക, തിരിച്ചു വരിക. ആ,
സാറെന്താ ഉദ്ദേശിക്കുന്നത്?
ഇയാൾക്ക് എന്തോടെ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലേ? ആ പുള്ളിക്കാരനൊക്കെ റേറ്റ് എങ്ങനെയാ? കിലോയ്ക്കാന്നോ മണിക്കൂറിനാന്നോ?
അയ്യോ സാറേ, ഇത് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ഫോട്ടോയാ.
ആ, ഏതായാലും കുഴപ്പമില്ല, വിളിക്കുന്നേ പൈസയുടെ പ്രശ്നമേ അല്ല.
സത്യത്തിൽ സാറിന് എന്താ വേണ്ടത്?
അതെ, ഞാനില്ല കുളത്തൂർ ജംഗ്ഷനിൽ കൂടി ഇങ്ങനെ വന്നപ്പോഴേ ഒരു പയ്യൻ അവിടെ നിൽക്കുന്നു. ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് നോണ്ടി. അവൻ്റെ പെങ്ങളാണെങ്കിൽ ഗുണ്ടയാന്ന് തോന്നി എന്നെ എടുത്തിട്ടങ്ങ് ചാമ്പി അങ്ങ് റെഡിയാക്കി.
അതിന്
എനിക്ക് തിരിച്ചടിക്കണം, 2 ഫയൽമാന്മാർ വേണം. കിലോയ്ക്കായാലും കുഴപ്പമില്ല, മണിക്കൂറിനായാലും കുഴപ്പമില്ല, എനിക്ക് വേണം. നടക്കൂലല്ലോ. ഒരു കാര്യം ചെയ്യ്, ഫയൽമാൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, തനിക്ക് പറ്റുമോ?
ഞാൻ വന്നാ മതിയാ?
മതി മതി. ആ അപ്പാ
വാ. രാവിലെ ഒന്ന് കേറിക്കണം മനുഷ്യനെ മെനക്കെടുത്താൻ. ഹലോ ബേബി, അത് ഒരുത്തൻ കിടന്ന് ചൊറിയാൻ വന്നത്. ഇപ്പൊ വന്ന് വന്ന് വർക്കൗട്ട് ചെയ്യാനൊന്നും തോന്നണില്ല.
ഏരിയ എന്നടിയാ താഴെ പോയായിരുന്നെങ്കിൽ മലബാർ വയറ്റിൽ നമുക്ക് ഷവർമ അടിക്കായിരുന്നു.
അതിന് സമയമൊന്നും ആയിട്ടില്ലല്ലോ.
നമുക്കൊരു കാര്യം ചെയ്യാം, 1 മണിക്കൂർ ഇവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി ഇരുന്നിട്ട് നമുക്ക് പാ
ആ പക്ഷേ എടാ, നമ്മൾ ഈ ഫീസൊക്കെ കൊടുക്കുന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ വർക്കൗട്ട് ചെയ്യണ്ടേ?
വർക്കൗട്ടൊക്കെ ചെയ്യാൻ നമുക്കൊരു മോട്ടിവേഷൻ വേണം. നമുക്ക് വേണ്ട മോട്ടിവേഷൻ ഇവിടെ ഇല്ലല്ലോ.
Yes, Diana, you can do it. Hi guys, good morning. അപ്പം നമ്മുടെ വർക്കൗട്ടിൻ്റെ 115th day ആണിന്ന്. ഞാൻ ഒത്തിരി വർക്കൗട്ട് ചെയ്തു. ആദ്യം തൊട്ടേ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ പ്രോപ്പർട്ടീസ് ഒന്നും ഞാൻ തിരിച്ചെടുത്ത് വെച്ചിട്ടില്ല ഗൈസ്. അതെല്ലാം ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. എനിക്കപ്പോൾ ഇത്രേ പറയാനുള്ളൂ. എന്നെ പോലെ തന്നെ എൻ്റെ ഫോളോവേഴ്സും ഡെയിലി വർക്കൗട്ട് ചെയ്യുക, ഹെൽത്തി ആയിട്ടിരിക്കുക. D for Diana, D for danger, DD shining off. Bye. എൻ്റെ അമ്മച്ചി, ഇതൊക്കെ എന്തിത്? ഇനി ആരെടുത്ത് വെക്കുക?
അവരുടെ വർക്കൗട്ട് കഴിഞ്ഞോ?
അവര് വർക്കൗട്ട് കഴിഞ്ഞു. വീട് കിടപ്പായിരുന്നു അവരുടെ വർക്കൗട്ട്.
അങ്ങനെ ഇന്നത്തെ വർക്കൗട്ട് കഴിഞ്ഞു.
ഇങ്ങോട്ട് പറഞ്ഞു. 104, 105, 104.
ചേട്ടാ, ആ വർക്കൗട്ടിന്റെ സാധനങ്ങൾ ഒന്നെടുത്ത് വെച്ചേക്കണേ.
ശരി പെങ്ങളെ, ഇത് പെങ്ങളല്ല.
അവരെന്തുവാ പറഞ്ഞേ?
അവര് പറഞ്ഞതേ
ആ എന്തേ?
I love you.
അയ്യേ, ഒന്ന് പോടപ്പാ.
എടാ സത്യമായിട്ടടാ. മാഷേ,
ഓ, വർക്കൗട്ട് കഴിഞ്ഞോ?
ഏകദേശം കഴിഞ്ഞ്.
ആ,
ഞാൻ 2-3 ഫോട്ടോസ് അയച്ചിട്ടുണ്ട് മാഷിന്.
ഫോട്ടോസോ? ഇവിടുത്തെ വർക്കൗട്ടിൻ്റെ ആണോ?
അതെ, വീട്ടിൽ ഇരുന്നുള്ള വർക്കൗട്ട് ഉണ്ട്.
ആഹാ, വീട്ടിൽ വർക്കൗട്ട് ചെയ്യാറുണ്ടല്ലേ?
ആ ചെയ്യും മാഷെ. അങ്ങനെ നോക്കല്ലേ മാഷെ.
താൻ എന്തിനാടോ തൻ്റെ തുണിയില്ലാത്ത ഫോട്ടോ ഒക്കെ എനിക്ക് അയച്ചു തന്നേക്കുന്നത്? അയ്യേ,
മാഷെ, ഞാൻ ഇനി ജിമ്മിൽ വന്നില്ലെങ്കിലേ ഈ ഫോട്ടോസൊക്കെ നെറ്റ് ഇടുമെന്നും പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തണേ.
അതെന്തിന്?
അങ്ങനെയെങ്കിലും എനിക്ക് ജിമ്മിൽ വരാൻ തോന്നാന്.
അതെ, നല്ലൊരു ഐഡിയ ആയിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ കാര്യത്തിൽ ഇത് വർക്കൗട്ട് ആവത്തില്ല.
അതെന്ത്?
എൻ്റെ ഫോട്ടോസൊക്കെ നേരത്തെ വൈറലായല്ലോ.
അതെങ്ങനെ?
അതെ, ഞാനൊരു ഫിലിപ്പീനിയായിട്ട് ചെറിയൊരു അടുപ്പത്തിലായിരുന്നു. അവളിങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മൊത്തം സ്ക്രീൻഷോട്ട് അങ്ങ് എടുത്ത്.
അത് നിങ്ങളായിരുന്ന
ആ, കണ്ടായിരുന്നോ?
2-3 തവണ.
അയ്യേ, ശ്ശോ.
എൻ്റെ പൊന്നു പെങ്ങളെ, നിങ്ങളടുത്ത് ഒരു 100,000 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ജിമ്മിൽ വരുന്ന വർക്കൗട്ട് ചെയ്യാനാണ്, അല്ല മൊബൈൽ കുത്തി കളിക്കാനല്ല എന്ന്. അയ്യോ അയ്യോ, കരയണ്ട.